ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ കഴിഞ്ഞ ഒരാഴ്ചയിലെ ആദിലയുടെ പെരുമാറ്റം പ്രേക്ഷകരെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. ഇറിറ്റേറ്റഡായപ്പോൾ പെരുമാറിയതാണെന്ന് ആദില മോഹൻലാലിനോട് മറുപടി പറഞ്ഞെങ്കിലും ഇറിറ്റേഷൻ എല്ലാവർക്കുമില്ലേ എന്നായിരുന്നു ലാലേട്ടൻ തിരിച്ചു ചോദിച്ചത്. ആദിലയ്ക്ക് വ്യക്തിവിരോധമുള്ളത് പോലെ തോന്നിയിട്ടുണ്ടെന്ന് അനീഷും മോഹൻലാലിനോട് പറഞ്ഞു. ദേഹോപദ്രവത്തിലേക്ക് കാര്യങ്ങൾ പോയ പോയോ എന്ന് മോഹൻലാൽ ചോദിച്ചപ്പോൾ പെട്ടെന്ന് ഉന്തിയപ്പോൾ വന്ന റിഫ്ലക്ഷനാണ് എന്നായിരുന്നു ആദില മറുപടി നൽകിയത്. റിഫ്ലക്ഷൻ ഉടനെ ഉണ്ടാകുന്ന ഒന്നാണ്, അത് കുറച്ച് ദിവസം കഴിഞ്ഞ് ഉണ്ടാകേണ്ടതല്ലെന്നും മോഹൻലാൽ പറഞ്ഞു. പിന്നീട് ആദിലയെക്കുറിച്ച് നൂറയോട് മോഹൻലാൽ ചോദിച്ചത് നൂറ ഇതാണോ ശരിക്കും ആദിലയുടെ സ്വഭാവമെന്ന് മോഹൻലാൽ ചോദിച്ചപ്പോൾ ഇത് തന്നെയാണ് എന്നാണ് നൂറ മറുപടി നൽകിയത്. അപ്പോൾ നൂറ എങ്ങനെ സഹിക്കുന്നു എന്ന് മോഹൻലാൽ ചോദിച്ചപ്പോൾ എന്ത് ചെയ്യാനാ, പെട്ടുപോയില്ലേ എന്നായിരുന്നു നൂറയുടെ മറുപടി. നൂറയുടെ മറുപടി കേട്ട് ആദില അമ്പരന്ന് നോക്കുന്നതും പ്രൊമോയിൽ കാണാൻ കഴിയുന്നുണ്ട്. ബി ബി പ്രേക്ഷകർക്കിടയിൽ വൈറലാകുന്നതും ഈയൊരു മറുപടി തന്നെയാണ്. നൂറ പറഞ്ഞത് കേട്ട് ആദില ഒരു നോട്ടം നോക്കുന്നുണ്ട്. ഇനി നൂറയ്ക്ക് എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയാമെന്നായിരുന്നു അതിൽ താഴെ വന്ന കമൻറ്റുകളും. നൂറ തമാശയെന്ന തരത്തിൽ പറഞ്ഞതാണെങ്കിലും ആദില നൂറയുടെ വാക്കുകൾ മനസ്സിലേക്ക് എടുത്തു പെരുമാറാനും പ്രവർത്തിക്കാനും സാധ്യതയുണ്ട്. ലാലേട്ടൻ തിരികൊളുത്തി വിട്ടു, ഇനി ആളിക്കത്തും, പെട്ടുപോയല്ലോ എല്ലാവരും കേൾക്കാൻ കൊതിച്ച ഒരു വാചകം, പ്രത്യേകിച്ച് നൂറയുടെ കുടുംബം. ഇത് നൂറയുടെ നൂറ കോമഡിയായി പറഞ്ഞതാണെങ്കിൽ പോലും ആദില ഇത് വിടാൻ ചാൻസ് ഇല്ല. ഇതൊരു വാക്ക് ഈയൊരു വാക്ക് കേൾക്കാൻ വേണ്ടി പുറത്ത് കുറേ ആൾക്കാരുണ്ടെന്ന് നൂറ ഓർത്തില്ലെങ്കിലും ആദില അത് ഓർക്കും. ഇത് കാണുന്ന നൂറയുടെ മാതാപിതാക്കൾ ഈ കുട്ടിയെ രക്ഷിച്ചു കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ ഈ കുട്ടി ആദില കാരണം ആത്മഹത്യ ചെയ്യും. നൂറ മടുത്തു സത്യത്തിൽ. ആർക്കും ഒരു തെറ്റൊക്കെ സംഭവിക്കാം. അത് മനസ്സിലാക്കി ഷോയിൽ നിന്നിറങ്ങുമ്പോൾ ഷോയിൽ നിന്നിറങ്ങുമ്പോൾ രണ്ടുപേരുടെയും സ്വഭാവങ്ങൾക്ക് മാറ്റമുണ്ടാകട്ടെ എന്നിങ്ങനെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. രണ്ടുപേരും കപ്പിളായാണ് ഹൗസിലേക്ക് മത്സരിക്കാൻ എത്തിയെങ്കിലും പിന്നീട് ബിഗ് ബോസ് രണ്ടുപേരെയും രണ്ട് മത്സരാർത്ഥികളായി പിരിക്കുകയായിരുന്നു.